ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഞാനിന്നൊരു ആൽബം സോങ്ങാണ് പാടാനായിട്ട് ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ഇനിയും എന്നെ പിരിഞ്ഞു പോയാൽ പൊടിയുകില്ല കണ്ണീര്, ഇനിയും എന്നെ അറിഞ്ഞതില്ലേ ഒഴുകുകില്ല ചുടുനീര്. ആദ്യമായി നീ പിരിഞ്ഞ നേരം ആശ മുഴുവൻ തകർന്ന സമയം, അത്രയോളം കരഞ്ഞു ഞാൻ, ബാക്കിയില്ല കണ്ണീര്, ബാക്കിയില്ല കണ്ണീര്. ഇനിയും എന്നെ പിരിഞ്ഞു പോയാൽ പൊടിയുകില്ല കണ്ണീര്, ഇനിയും എന്നെ അറിഞ്ഞതില്ലേ ഒഴുകുകില്ല ചുടുനീര്. കഥയറിയാതെ പിരിഞ്ഞു, എൻ കണ്ണീർ മുഴുവൻ കളഞ്ഞു, ഒരു നാൾ തിരികെ അണഞ്ഞു, നീ മാപ്പ് പറഞ്ഞു കരഞ്ഞു. വിശ്വാസം അത് തകർന്നു പോയാൽ പടുത്തുയർത്താൻ കഴിയില്ല, അടുക്കി വയ്ക്കാനാവില്ല. ഇനിയും എന്നെ പിരിഞ്ഞു പോയാൽ പൊടിയുകില്ല കണ്ണീര്, ഇനിയും എന്നെ അറിഞ്ഞതില്ലേ ഒഴുകുകില്ല ചുടുനീര്. ഇനി ജീവിതമാണ് നിലാവേ, കുട്ടിപ്രായം കഴിഞ്ഞു നിലാവേ, പരിഭവമോതിയതെന്നാൽ ചിരിമായും അങ്ങ് ദൂരെ. സന്തോഷം അത് ഒഴിഞ്ഞു പോയാൽ തിരിച്ചെടുക്കാനാവില്ല, പിടിച്ചു വാങ്ങാൻ കഴിയില്ല. ഇനിയും എന്നെ പിരിഞ്ഞു പോയാൽ പൊടിയുകില്ല കണ്ണീര്, ഇനിയും എന്നെ അറിഞ്ഞതില്ലേ ഒഴുകുകില്ല ചുടുനീര്. ആദ്യമായി നീ പിരിഞ്ഞ നേരം ആശ മുഴുവൻ തകർന്ന സമയം, അത്രയോളം കരഞ്ഞു ഞാൻ, ബാക്കിയില്ല കണ്ണീര്, ബാക്കിയില്ല കണ്ണീര്. ഇനിയും എന്നെ പിരിഞ്ഞു പോയാൽ പൊടിയുകില്ല കണ്ണീര്, ഇനിയും എന്നെ അറിഞ്ഞതില്ലേ ഒഴുകുകില്ല ചുടുനീര്. അപ്പം എന്റെ സോങ് ഇത്രയേ ഉള്ളൂ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സോങ്ങാണ്. ഇനി പരമാവധി ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോസായിട്ട് കാണുന്നവരെ bye, take care, good night.